Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ രേവതിയും മാമിയും കൂടെ വന്നിങ്ങനെ നിൽക്കുമ്പോൾ ഉം എന്താ രണ്ടുപേരും തമ്മിലൊരു സ്വകാര്യം എന്ന് സച്ചി ചോദിച്ചു. ഏ ഒന്നുമില്ല സച്ചേട്ടാ എന്ന് പറഞ്ഞു നമ്മുടെ രേവതി. അങ്ങനെ അവരെ ദേ ഡൈനിങ് ടേബിളിലേക്ക് ചെന്നു. അങ്ങനെ രേവതി അവിടെ ഇരുത്തി. ഇപ്പൊ ആമി അങ്ങോട്ടേക്ക് പോവാ. അപ്പൊ അച്ഛൻ ചോദിച്ചു, ആമി ഇതെവിടെ പോവാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ലേ? അപ്പൊ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് ആമി അങ്ങ് പോവാ കേട്ടോ. അപ്പോഴത്തേക്ക് രേവതി ഇങ്ങനെ നോക്കുവാണേ. ആ അപ്പോ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അതെ അച്ഛാ ഇവിടുത്തെ ഭക്ഷണമൊന്നും ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കും ഞാൻ പോലും വളരെ അഡ്ജസ്റ്റ് ചെയ്താ കഴിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു നമ്മുടെ ശ്രുതി. അപ്പോ ഓ അത്ര കഷ്ടപ്പെട്ട് ആമ്പറന്നോളും പെമ്പറന്നോളും ഇവിടുന്ന് കഴിക്കണ്ട, പോയി വല്ല കാശും കൊടുത്ത് കഴിക്കാൻ പറഞ്ഞു. ഓ ഉണ്ടാക്കി വെച്ചേക്കുന്നവൻ പോരാ, അന്നേരത്തേക്കും അയക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ഇരിക്കുമ്പോ അമ്പട ഇത് കൊള്ളാമല്ലോ, ഈ വീട്ടിലൊരു തമാശ പറയാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലേന്ന് ചോദിച്ചു. എടാ ഇത് തമാശ പറയണമെങ്കിൽ നേരത്തെ പറയണേ, ഇവിടെ എല്ലാവർക്കും ചിരിക്കാനുള്ള ആട്ടോ ഒന്ന് രവിയേട്ടൻ അന്നേരം പറഞ്ഞു. അച്ഛാന്ന് പറഞ്ഞു ശ്രുതി ഇരിക്കും. അപ്പൊ രേവതി ആണെങ്കിൽ ആമി വരുന്നത് ഇങ്ങനെ കർട്ടന്റെ മറവിൽ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. സച്ചേട്ടൻ പിടിക്കലേ പിടിക്കലേ എന്നൊരു ആയിരം പ്രാർത്ഥനയാ. അപ്പോഴേക്കും സച്ചി എന്ന് പറഞ്ഞിട്ട് ഓടി വന്ന് ആമി സച്ചിയുടെ ദേഹത്തേക്ക് അങ്ങ് വീണു. സച്ചി ചാടി പുറകോട്ട് മാറി. ആമി ദേഹം കിടക്കുന്നു നടു പിടിച്ച് താഴെ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി അവിടുന്ന് കൈയടിച്ച് ഭയങ്കര ഒച്ച. അപ്പോഴത്തേക്കും എല്ലാവരും ഇതിനെ അന്തം വിട്ട് നോക്കുക. അയ്യോ ആയി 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 എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഭയങ്കര കൈകൊട്ടും പാട്ടൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പൊ ഈ രേവതിയുടെ കൈകൊട്ടും ഇതെല്ലാം കണ്ടപ്പോഴത്തേക്ക് എല്ലാവരും ഇങ്ങനെ നോക്കുവാണേ. അപ്പോഴത്തേക്കും എല്ലാവരും നോക്കുന്നത് കണ്ടപ്പോ രേവതി ചമ്മിപ്പോയി. അപ്പൊ എന്റെ നടു എന്നും പറഞ്ഞ് ആമി എടാ എന്നൊന്ന് പിടിച്ച് എഴുന്നേപ്പിക്കടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി ഇങ്ങനെ ഇരിക്കാം. എടാ നീ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന എന്നാണ്, ഒന്ന് പിടിച്ച് എഴുന്നേപ്പിക്കാൻ പറഞ്ഞു. ആ സമയത്ത് വർഷേ അവളൊന്ന് പിടിച്ച് എഴുന്നേപ്പിക്കാൻ പറഞ്ഞു സച്ചിയെ. അപ്പൊ വർഷം ഓടിച്ചെന്ന് ആമിയെ പിടിച്ച് എഴുന്നേപ്പിച്ചു. ആമി അന്നേരത്തേക്ക് നോക്കുക, നീ എന്തൊരു സാധനമാണ്, ഞാൻ വീഴുന്നത് നീ നോക്കി നിന്നല്ലേ, ഞാൻ വീണപ്പോ നീ ഒന്ന് പിടിക്കാതിരുന്നെന്ന് ചോദിച്ചു. ഓ പിന്നെ എന്ന് പറഞ്ഞ സച്ചി ആമിയോട് പറയാം. അപ്പൊ ഞാൻ നേരത്തെ വീണപ്പോ നീ താങ്ങി പിടിച്ചതോ എന്ന് ചോദിക്കുമ്പോ ആമി ദേ ദൈവം എല്ലായ്പ്പോഴും രക്ഷിക്കുമെന്ന് കരുതരുത്, ഒരു തവണയൊക്കെ രക്ഷിക്കും. ഉം ഓരോ അബദ്ധം ആവർത്തിക്കുമ്പോഴേ രക്ഷിക്കില്ല എന്ന് സച്ചി പറയാ. അപ്പൊ ഉം പറഞ്ഞ് രേവതി ഇരിക്കും. ആയിരം രൂപ കിട്ടി രേവതിക്ക്. നേരത്തെ നീ വഴുതി വീഴാൻ പോയപ്പോ ഞാൻ രക്ഷിച്ചു, നേരത്തെ നീ ഓടി വന്നപ്പോ വീണതാ, അതുകൊണ്ട് ഇപ്പൊ വരുമ്പോ ശ്രദ്ധിക്കണമായിരുന്നു എന്നും ഒരേ തെറ്റ് ആവർത്തിക്കുമ്പോ ആരും രക്ഷിക്കാൻ വരില്ല എന്നും ദൈവം പോലും വരില്ല എന്ന് നമ്മുടെ സച്ചി ആമിയോട് പറയുന്നു. ആമി അന്നേരം രേവതി ഇങ്ങനെ കുശുമ്പോടുകൂടി നോക്കുക. എന്നിട്ടൊരു ചിരി അങ്ങ് ചിരിച്ചു. ആമി നിനക്ക് വേദനയുണ്ടോ എന്ന് രേവതി ചോദിക്കുമ്പോ ഉം ഉണ്ട് എന്ന് ആമി രേവതിയോട് പറയാം. അപ്പൊ ഇരിക്കാൻ പറ്റുമോ? ദേ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ? ബുദ്ധിമുട്ടില്ലെങ്കിൽ നീ ഇരിക്കേ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നമുക്കെന്ന് രേവതി പറയാം. അപ്പൊ എനിക്കെന്ത് ബുദ്ധിമുട്ടാ എന്ന് പറഞ്ഞോണ്ട് ആമി എന്ന് രേവതിയുടെ അടുത്തിരുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുവാട്ടോ. അപ്പൊ രേവതി ഇങ്ങനെ സച്ചിയെ നോക്കി ഭയങ്കര സ്നേഹത്തോടെ ഇങ്ങനെ ചിരിക്കുന്നു. അപ്പൊ സച്ചിക്ക് കാര്യം മനസ്സിലായി എന്ന് പറഞ്ഞ സച്ചിൻ രേവതി ഇങ്ങനെ നോക്കുക. രേവതിയുടെ നോക്കി നോക്കി സച്ചി അങ്ങ് നീങ്ങിപ്പോയി. ഇപ്പൊ സച്ചിക്ക് മനസ്സിലായി എന്തോ ഒന്നുണ്ടെന്ന്. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് രേവതിയും ആമിയും കൂടെ റൂമിൽ പോയി.
ആമി നടു തിരുമ്മിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. രേവതി ആണെങ്കിൽ അവിടെ ഇരുന്ന് ആമിയെ നോക്കി ചിരിച്ച് കളിയാക്കിക്കൊണ്ടിരിക്കുന്നു. നടു വേദനിക്കുന്നുണ്ടോ നിനക്കെന്ന് ചോദിക്കുമ്പം ഇപ്പോഴില്ല എന്ന് പറഞ്ഞു. ഓ എന്തൊരു ചിരിയായിരുന്നു, കയ്യും കൊട്ടി ചിരിക്കുന്നുണ്ടായിരുന്നല്ലോ എന്ന് ആമി പറയുമ്പം ചിരി ഇപ്പോഴും നിന്നിട്ടൊന്നുമില്ല, എന്റെ ഉള്ളിലുണ്ടെന്ന് രേവതി പറയാം. അതിനു മാത്രം ചിരിക്കാനൊന്നും ഇവിടെ ഒന്നും ഉണ്ടായില്ല എന്ന് പറയുമ്പോ ഉണ്ട്. എന്ത്? അല്ല, നീ ഇപ്പൊ അറിയാതെ വീണതായിരുന്നെങ്കിൽ ഞാൻ ചിരിക്കില്ലായിരുന്നു. നീ കരുതി കൂട്ടി വീഴാൻ നോക്കി. സച്ചേട്ടൻ വന്ന് പിടിക്കും എന്നുള്ള നിന്റെ ഒരു വിശ്വാസത്തില്. സച്ചേട്ടൻ വന്ന് പിടിച്ചില്ല, നീ വീഴുകയും ചെയ്തില്ലേ? അത് കാണുമ്പോ എനിക്ക് ചിരിക്കാതിരിക്കാൻ പറ്റൂ എന്റെ ആമി എന്ന് രേവതി ആമിയോട് ചോദിക്കും കേട്ടോ. എന്തായാലും ബെറ്റിൽ നീ തോറ്റു. ഉം അതെ ആമി, ഇനി സച്ചേട്ടൻ പിടിക്കുമെന്ന് പ്രതീക്ഷിച്ച് നീ എവിടെയും പോയി വീഴാൻ നിന്നേക്കരുതേ എന്ന് പറഞ്ഞപ്പം അയ്യോ എന്റെ പൊന്നോ ഇല്ല, ഒരബദ്ധം ആർക്കായാലും പറ്റുമല്ലോ എന്നും പറഞ്ഞ ആമി. ആ പിന്നെ നോക്ക്, നമ്മൾ തമ്മിൽ ബെറ്റ് വെച്ച കാര്യമൊന്നും നീ മറന്നിട്ടില്ലല്ലോ. ബെറ്റിൽ നീ എന്തായാലും തോറ്റില്ലേ? ആ അപ്പൊ അത് ഞാൻ സമ്മതിച്ചു, ഞാൻ നിനക്ക് ആയിരം രൂപ തരാം എന്ന് പറയുമ്പോ അയ്യോ എനിക്ക് കാശൊന്നും വേണ്ട, ഞാൻ ജയിച്ചല്ലോ അത് മതി എനിക്കെന്നൊക്കെ രേവതി പറയുമ്പം എന്നൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, ദാ കാശ് വാങ്ങിക്കാൻ പറഞ്ഞ ആമി പൈസ കൊടുക്കുമ്പോ ഛെ വേണ്ട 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 എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. നീ കാശ് മേടിച്ചേ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ച് ആമി എന്നിട്ട് രേവതി കയ്യിൽ പൈസ കൊടുത്തു. ആമി, എന്റെ സച്ചേട്ടനെ ഞാൻ മനസ്സിലാക്കിയതുപോലെ ഈ ലോകത്ത് മറ്റാരും മനസ്സിലാക്കിയിട്ടില്ല എന്ന് രേവതി പറയാം. ഇനിയിപ്പോ അതാർക്കും മനസ്സിലാക്കാനും പറ്റില്ല എന്ന് രേവതി ആമിയോട് പറയുന്നു കേട്ടോ. സച്ചേട്ടൻ എന്റെ മാത്രം സ്വത്താണെന്നും എന്റെ മാത്രമാണെന്നൊക്കെ നമ്മുടെ രേവതി പറയുമ്പോഴത്തേക്കും നമ്മുടെ ആമി രേവതിക്ക് കൈ കൊടുത്തു. അങ്ങനെ അവർ രണ്ടുപേരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെ കഴിഞ്ഞ് നമ്മുടെ ആമി ഇങ്ങനെ ആലോചനയായിട്ട് അവിടെ ഇരിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് അച്ഛനും സച്ചിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അപ്പോ മോളെന്നും പറഞ്ഞ് വിളിച്ച് ഇവര് വന്നു. നിങ്ങൾ കിടന്നില്ലേ? ഞാൻ കരുതി നിങ്ങളെല്ലാരും കിടന്ന് കാണുമെന്ന്. അയ്യോ ഞങ്ങളങ്ങനെ കിടക്കാൻ ഞങ്ങൾ കിടക്കാൻ കുറച്ച് വൈകും എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അവിടെ പറയുക. അപ്പൊ ആമിയോട് പറയാൻ വേണ്ടി വന്നതാ ഇവര്. അച്ഛാ പറ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അപ്പൊ പറന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ ആമിക്ക് മനസ്സിലായി ഇവർക്ക് എന്തോ പറയാനുണ്ടെന്ന്. ആമി അന്നേരം എന്താ നിങ്ങൾക്ക് എന്നോട് പറയാനുള്ളതെന്ന് ചോദിച്ചു. അങ്കിളിനും സച്ചിക്കും എന്നോട് എന്താ പറയാനുണ്ട്? അതിനല്ലേ നിങ്ങൾ ശരിക്കും ഇങ്ങോട്ട് വന്നത്? നിങ്ങൾ എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്? പറയാൻ പറഞ്ഞു. ഏയ് അത് പിന്നെ മോളൊന്നുമില്ല, വേണ്ട വേണ്ട, എന്നോട് പറയാൻ മനസ്സില്ലെങ്കിൽ അത് പറയണമെന്നില്ല. എന്തായാലും ഞാൻ നിങ്ങളോടൊരു കാര്യം അങ്ങോട്ട് പറയട്ടെ എന്ന് ചോദിച്ചു. എന്ത് കാര്യമാണെന്ന് ചോദിക്കുമ്പം ആമി അത് നാളെ രാവിലെ ഞാൻ നാട്ടിലേക്ക് പോവാണെന്ന് ആമി അന്നേരം പറഞ്ഞു കേട്ടോ. അപ്പോ ഇവരുദ്ദേശിച്ച കാര്യം തന്നെ ആമി ഇങ്ങോട്ട് പറഞ്ഞു. അവർക്ക് സന്തോഷമായി. എന്താ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പരസ്പരം നോക്കുന്നത് ഒരാശ്ചര്യം പോലെ എന്നിങ്ങനെ ആമി ചോദിക്കുമ്പോ, അല്ല എന്താ മോളെ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം? നാട്ടിൽ ചെന്നിട്ട് ചെയ്തു തീർക്കേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഏൽപ്പിച്ചതാണേ. ഇപ്പൊ തന്നെ ശരിക്കും അത് വൈകി. ഞാൻ വന്നപ്പോ തൊട്ടേ അവള് വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാ. എനിക്ക് എന്തായാലും പോയേ പറ്റുള്ളൂ എന്നിങ്ങനെ ആമി ഇവരോട് പറയുമ്പോ തീരുമാനിച്ചോ നീ എന്ന് ചോദിച്ചു സച്ചി. അപ്പൊ ഞാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞ് അല്ല കുറച്ച് ദിവസം കൂടി ഇവിടെ നിന്നിട്ട് പോയാ പോരായിരുന്നോ?
അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ ഞാൻ പറഞ്ഞ നീ കേൾക്കുവോ? ഞങ്ങള് നിർബന്ധിക്കുന്നില്ല അല്ലേ അച്ഛാ എന്ന് പറഞ്ഞ സച്ചി ഇങ്ങനെ പറയുമ്പം ആഹാ അതെ എന്ന് പറഞ്ഞു. അപ്പൊ ശരി, ഞാൻ നാളെ രാവിലെ തന്നെ പോകും കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ആമി പറഞ്ഞു. ഇവർക്കൊരു സങ്കടം പോലെ. എന്നിട്ട് പിന്നെ സച്ചിയെ ചെന്ന് കെട്ടിപ്പിടിച്ചിട്ട്, ഇങ്ങനൊരു അവസ്ഥയില് രേവതി ഒറ്റയ്ക്കിട്ടിട്ട് നിനക്ക് ദൂരേക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ തന്നെ പൊയ്ക്കോളാവെന്ന് പറയുവാണ്. ഈവനിങ് വരെ ഒന്ന് കറങ്ങാന്ന് പറഞ്ഞിട്ട് കൂടി നീ എൻ്റെ കൂടെ നിന്നില്ല, എന്നെയും കൂട്ടി പെട്ടെന്ന് ഇങ്ങ് പോന്നു. രേവതിക്ക് മെഡിസിൻ കൊടുക്കണം, രേവതിക്ക് ഭക്ഷണം കൊടുക്കണം, രേവതി എടുത്ത് കട്ടിലിൽ കിടത്തണം, ഇത് മാത്രമായിരുന്നു നിന്റെ ചിന്ത അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ ആമി ഇങ്ങനെ പറയുമ്പോ കാനഡയിലേക്ക് മോള് പെട്ടെന്ന് പോവുകയാണോന്ന് ചോദിച്ചു. അപ്പൊ കുറച്ച് ദിവസം ഞാൻ എന്തായാലും നാട്ടിലുണ്ടാവും എന്ന് പറഞ്ഞു ആമി. എന്നാ ശരി, നാളെ രാവിലെ കാണാമെന്ന് പറഞ്ഞു. അപ്പൊ മോള് പോയി കിടന്നോളാൻ പറഞ്ഞു. അച്ഛൻ അവിടെ നിന്ന് പോയി. അപ്പോ എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് ആമി പറയുമ്പോ രാവിലെ സംസാരിച്ചാ പോരെന്ന് ചോദിച്ചു. എന്നാ നാളെ രാവിലെ തന്നെ ഞാൻ പോവില്ലേടാ, പിന്നെ സംസാരിക്കാനൊന്നും സമയം കിട്ടില്ല എന്ന് ആമി പറയുക. നാളെ കഴിഞ്ഞാ പിന്നെ നമ്മൾ എന്ന് കാണുമെന്ന് പറയാൻ പോലും പറ്റില്ല, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു. നീ ഒന്ന് ഇവിടെ ഇരുന്നേ, നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോ എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ പറയും കേട്ടോ. അപ്പൊ ഇവര് തമ്മിലുള്ള സംസാരമൊക്കെ ശ്രുതി അവിടെ നിന്ന് ഒളിച്ച് കേൾക്കുക. ശ്രുതി അടുത്ത പൊല്ലാപ്പും കൊണ്ട് വരുവാണ്. അപ്പൊ ഈ രേവതി കാണിച്ചു കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് ആമി സച്ചി സംസാരം കേൾപ്പിക്കാൻ ശ്രുതി ഓടുക. രേവതി നീ വന്നേ, ഓടി വന്നേ. അപ്പൊ എന്താ ശ്രുതി എന്താന്ന് ചോദിച്ചു. എന്റെ പൊന്നോ എന്താ ഉണ്ടായ കാര്യം പറയാൻ പറഞ്ഞു. അതെ അതെ നിക്ക് നിക്ക്, നീ വന്ന് ഞാനൊരു കാര്യം കാണിച്ചു തരാന്ന് പറഞ്ഞു. എന്താന്ന് കാര്യം പറയാൻ പറയുമ്പോ നീ അത് കേട്ടാ പോരാ, നീ നേരിട്ട് തന്നെ കാണണമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി പിടിച്ചു വലിക്കുക. ശ്രുതി രേവതിയെ ഇങ്ങനെ പിടിച്ചു വലിച്ചിങ്ങനെ കൊണ്ടുപോവുക. ആ സമയത്ത് രേവതി ചെന്നപ്പോ ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നീ ഉറങ്ങിയെന്ന് കരുതി കാണും, അതാ രണ്ടുപേരും ആരും അറിയാതെ ഇവിടെ വന്നിരിക്കുന്നത്, നേരം വെളുക്കുന്നത് വരെ ഇരുന്ന് സൊള്ളാവല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ ശ്രുതി പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പൊ ഇത് കണ്ടപ്പോ രേവതിക്ക് ഒരു വിഷമം പോലെ. എന്നാലും സച്ചിക്ക് ഇത് എന്തോന്നാ പറ്റിയേ എന്നൊക്കെ പറഞ്ഞു ശ്രുതി ഇങ്ങനെ ഭയങ്കര വിഷമം. അവളുടെ മായയിൽ വീണ് കാണൂന്നൊക്കെ പറഞ്ഞാണ് ഡയലോഗ്. രേവതിയാണ് എൻ്റെ എല്ലാം, എൻ്റെ ജീവനാണ് അവളെന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് കളിക്കൂട്ടുകാരിയെ കിട്ടിയപ്പോ നിന്നെ മറന്ന് അവളുടെ കയ്യും പിടിച്ചേ നടക്കാൻ തുടങ്ങിയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എരിവും പുളിയും ചേർത്ത് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് ഒന്നും മിണ്ടുന്നില്ല രേവതി. ആ അവർ രണ്ടുപേരും ഇങ്ങനെ കാണുമ്പോഴേ പാർക്കിലും ബീച്ചിലും ഇരുന്ന് സംസാരിക്കുന്ന കാമുകി കാമുകന്മാരെ പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞു. ഇതെല്ലാം കേട്ട് നമ്മുടെ രേവതി ഇങ്ങനെ ഇരിക്കുമ്പോ പെട്ടെന്ന് തന്നെ അവള് പറഞ്ഞോട് രേവതി, ഇല്ലെങ്കിലേ നിനക്ക് നിന്റെ സച്ചേട്ടനെ നഷ്ടപ്പെടുവേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. അപ്പൊ ഉം എന്ന് പറഞ്ഞോണ്ട് രേവതി അവിടെ ഇങ്ങനെ തലയാട്ടുക. എന്നിട്ട് ഇവര് രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് ചെന്നു. അതായത് ശ്രുതിയും രേവതിയും കൂടി. സച്ചേട്ടാ എന്ന് പറഞ്ഞ് രേവതി ഒരു വിളി. അപ്പൊ ആ എന്താ എന്താ രേവതി എന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ ആമി എഴുന്നേറ്റ് വന്നു, എന്താ സംഭവം ഏ എന്നുള്ള രീതിയിൽ. അപ്പൊ രേവതിയുടെ ഭാവമൊക്കെ അങ്ങ് മാറി. രേവതിക്ക് ഇങ്ങനെ ദേഷ്യമായെന്ന് മനസ്സിലായി. അപ്പൊ രേവതി ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ആമി ചോദിച്ചു. അല്ല നിങ്ങളെന്താ കരുതിയത്, രേവതി ഉറങ്ങിപ്പോയെന്നോ? അതോ ശ്രുതി അടുത്ത വിഷയം ഉണ്ടാക്കിയിടുക?
അപ്പൊ ഇവര് രണ്ടുപേരും അന്തം വിട്ട് നോക്കുക. അപ്പൊ സച്ചിയേട്ടൻ എന്റെ അടുത്തേക്ക് ഇങ്ങ് വന്നേ, വാ സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി സച്ചിയെ അടുത്തേക്ക് വിളിച്ചു. അതെ രേവതി, ഒരു നിമിഷമേ, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും എങ്ങനെ തീർക്കാറ്? എല്ലാവരുടെയും മുന്നിൽ വെച്ചല്ലേ? ഇതും അങ്ങനെ തന്നെ വേണം. ഞാൻ എല്ലാവരെയും വിളിക്കാം. അങ്കിളെ, ശ്രുതി, ശ്രീകാന്തേ, വർഷേ വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോഴത്തേക്ക് എന്തോ ശ്രുതി, എന്തോ ശ്രുതി, എന്തോ ശ്രുതി പ്രശ്നം, എന്തിനാ ഇങ്ങനെ വിളിച്ചു പോന്നേ? എന്തേ എന്റെ മീച്ച വന്ന ഫുഡ് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു പറഞ്ഞ് ശ്രുതി ഓടി വന്നു. എന്താ ഇവിടെ പ്രശ്നം, എന്താടാ എന്നും ചോദിച്ചുകൊണ്ട് അച്ഛനും വന്നു. പ്രശ്നമുണ്ട്, പ്രശ്നമൊക്കെ പറയാമെന്ന് ശ്രുതി. എന്താ മോളെ പ്രശ്നം? അപ്പൊ അച്ഛൻ ഇരിക്കാൻ പറഞ്ഞു. നീ എന്താ കാര്യം പറയാൻ പറഞ്ഞു. അപ്പൊ അവിടെ ഇരിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ റൂമിൽ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഒരു കാര്യം കാണിച്ചു തരാമെന്നും പറഞ്ഞ് ശ്രുതി എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ഇവിടെ വന്ന് നോക്കുമ്പോ സച്ചിയേട്ടനും ആമിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് രേവതി പറയുക. അപ്പൊ രേവതി അത് ഞങ്ങള് എന്ന് സച്ചി പറയാൻ തുടങ്ങുമ്പോ ഞാൻ പറയട്ടെ സച്ചിയേട്ടാ, എന്നെ ഒന്ന് പറയാൻ വിടാൻ രേവതി സച്ചിയോട് പറയാം. അപ്പോഴത്തേക്ക് സച്ചിക്ക് പേടിയായി, പ്രശ്നമാക്കുവോ, ആകെ ഇതായോ എന്നോർത്തിട്ടെ ആമിയും മന്ദം വിട്ട് നിൽക്കുക. അച്ഛാ ശ്രുതി പറയുന്നത് കളിക്കൂട്ടുകാരിയെ കിട്ടിയപ്പോ സച്ചിയേട്ടൻ എന്നെ മറന്നു എന്നാ. ഉം നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത് കാണുമ്പോ പാർക്കിലും ബീച്ചിലും ഒക്കെ ഇരുന്ന് സംസാരിക്കുന്ന കാമുകി കാമുകന്മാരെയാണ് അത്രേ അവൾക്ക് ഓർമ്മ വരുന്നതെന്ന് പറഞ്ഞെന്ന് പറയുമ്പോഴത്തേക്കും സച്ചിക്ക് ദേഷ്യം വന്നു. കൈവിട്ടു പോയി എത്രയും പെട്ടെന്ന് ആമിയെ ഇവിടെ നിന്ന് പുറത്താക്കിയില്ലെങ്കിൽ എന്റെ സച്ചേട്ടനെ എന്നെ നഷ് എനിക്ക് നഷ്ടാവും അത്രേ. അങ്ങനെയാണ് ശ്രുതി പറഞ്ഞതെന്ന കാര്യം രേവതി പറയുമ്പോ ശ്രുതി പെട്ടു. ശ്രുതിയേക്കിട്ട് മൂട്ടം പണിയാണ് നമ്മുടെ രേവതി കൊടുത്തത്. ശ്രുതി, കുന്നുമല ക്ഷേത്രത്തെ പറ്റി നീ കേട്ടിട്ടുണ്ടോ എന്ന് രേവതി അന്നേരം ശ്രുതിയോട് ചോദിച്ചു. ഉം അങ്ങ് വളരെ മുകളിലാ ആ ക്ഷേത്രം. അവിടേക്ക് ഉം ഇരു കൈകളിലും എന്നെ എടുത്തുകൊണ്ട് നടന്ന് കയറിയിട്ടുണ്ട് ദേ എന്റെ സച്ചിയേട്ടൻ എന്ന് രേവതി പറയാ. ഓ പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അന്നേരം അവിടെ നിൽക്കുക കേട്ടോ. പണി പാളിന്ന് ശ്രുതിക്ക് മനസ്സിലായി. അതിന് കൈക്കരുത്ത് മാത്രം പോരാ, ഉം ഭാര്യയോടുള്ള ഇഷ്ടവും വേണോന്നുള്ള കാര്യം രേവതി അന്നേരം അങ്ങനെ പറയാം. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് ചമ്മലോട് ചമ്മല് വിളറി വെളുത്ത് അവിടെ നിൽക്കുവാണ്. ഒരു കൊച്ചു കുഞ്ഞിനെന്ന പോലെ സ്റ്റെപ്പ് കയറുമ്പോ ആ കണ്ണുകളിൽ ഞാൻ ആ സ്നേഹം കണ്ടിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മുടെ രേവതി ഇങ്ങനെ പറയുന്നു കേട്ടോ. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് രേവതിയുടെ ആ വെളിപ്പെടുത്തലായിരുന്നു. അതുപോലെ അന്നൊരു രാത്രി എന്നും വീട്ടിലെത്തുന്ന സമയത്ത് ഞാൻ എത്തിയില്ല. പിന്നെ എന്നെ തെരഞ്ഞു തെരഞ്ഞ് എൻ്റെ സച്ചേട്ടൻ ഓടിയത് ഞാൻ ഓർക്കുന്നുണ്ടെന്ന് പറയാം. സച്ചേട്ടൻ പോവാത്ത സ്ഥലങ്ങളുണ്ടായിരുന്നില്ല എന്നും ആ ഒരു ഓട്ടത്തിലുണ്ടായിരുന്നു ശ്രുതി എന്നോടുള്ള സ്നേഹം. അപ്പൊ അതൊക്കെ കേട്ട് ശ്രുതി ഇങ്ങനെ വിളറി വെളുത്തിങ്ങനെ നിൽക്കുക കേട്ടോ. പക്ഷെ ആമയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ട് രേവതി ഇതൊക്കെ പറയുന്നത് കേട്ടപ്പോ അവക്കടെ നുണ വിശ്വസിച്ചില്ലല്ലോ. ഒടുക്കം ഇവിടെ വന്ന് എന്നെ കണ്ടപ്പോഴേ ആദ്യം വഴക്കൊക്കെ പറഞ്ഞെങ്കിലും എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞത് ഞങ്ങളൊക്കെ നിങ്ങളൊക്കെ കണ്ടതല്ലേ എന്നൊക്കെ ചോദിക്കാം. ആ കണ്ണീരിലുണ്ടായിരുന്ന എൻ്റെ സച്ചേട്ടൻ എന്നോടുള്ള ഇഷ്ടമെന്നൊക്കെ പറയുക. അങ്ങനെ നമ്മുടെ രേവതി ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറയാം. അദ്ദേഹം സ്നേഹം വാരിക്കോരി എനിക്ക് തരുന്നുണ്ട് ശ്രുതി. മറ്റൊരു പെണ്ണിനും ഒരു ഭർത്താവിൽ നിന്നും ഇങ്ങനെ കിട്ടുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല എന്ന് നമ്മുടെ രേവതി പറയുക കേട്ടോ. ഇതൊക്കെ കേട്ടപ്പോ സച്ചിക്ക് അഭിമാനം തോന്നുന്നത്. എന്റെ സച്ചിയേട്ടനെ എനിക്കറിയാമെന്നും അതാരും പറഞ്ഞു പഠിപ്പിക്കേണ്ടെന്നും പറയുകയാണ്. എന്നെ മറന്ന് മറ്റൊരു പെണ്ണിന്റെയും കൈ പിടിക്കില്ല എന്റെ സച്ചിയേട്ടനെന്ന് നമ്മുടെ രേവതി പറയാം.
ശ്രുതിക്ക് എന്നോട് പെട്ടെന്നൊരു സ്നേഹം. അപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. പലതവണ സച്ചേട്ടനെയും ആമിയെയും പറ്റി എന്നോട് പറഞ്ഞിരുന്നു. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചുള്ളപ്പോഴൊക്കെ എന്നെ കൂട്ടിക്കൊണ്ടുവന്ന് കാണിച്ചും തന്നിട്ടുണ്ടെന്നും രേവതി പറയുക. പിന്നെ നിങ്ങൾ രണ്ടുപേരും തെറ്റായ വഴിക്കാണ് പോകുന്നത് എന്ന രീതിയിലാണ് ശ്രുതി എന്നോട് സംസാരിച്ചതെന്നും രേവതി പറയുക കേട്ടോ. പിന്നെ ശ്രുതി പറയുന്നതൊക്കെ ഞാൻ വിശ്വസിച്ചെന്നാണ് ശ്രുതി വിചാരിച്ചു വെച്ചിരിക്കുന്നത് അല്ലെ ശ്രുതി? പോയി എന്നും പറഞ്ഞോണ്ടിരിക്കുക കേട്ടോ. അപ്പത്തേക്ക് ശ്രുതി മനസ്സിൽ ആമി അന്നേരം ശ്രുതി ഒരു നോട്ടം, അല്ല എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി പറയുമ്പം അപ്പൊ വല്ല ശ്രുതി പറഞ്ഞതിലിപ്പോ എന്തത്ര വലിയ തെറ്റ്? എല്ലാവർക്കും കളിക്കൂട്ടുകാരും ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്, എല്ലാവരും ഇങ്ങനെയാണോ പെരുമാറുന്നതെന്ന് ശ്രുതി പറയുമ്പോ വായടക്കടാന്ന് പറഞ്ഞു സച്ചി. അപ്പൊ ശ്രുതി വേണ്ട, ഞങ്ങൾ എങ്ങനെയാണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം, ഭാര്യയുടെ സൈഡ് കൂടി നീ വേണ്ടാത്തത് പറയരുത് എന്ന് ആമി ശ്രുതിയോടും പറഞ്ഞു. പറഞ്ഞാൽ നിന്നെ ഞാൻ അവസാനിപ്പിക്കുമെന്ന്. അപ്പോ അതെ, സച്ചേട്ടൻ മറ്റൊരു പെണ്ണിനോട് സംസാരിക്കുന്നത് പോലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പെട്ടെന്നൊരു പെണ്ണ് വന്ന് സച്ചേട്ടന്റെ തോളിൽ കൈയിട്ടപ്പോ ഞാൻ അന്താളിച്ചു പോയി എന്നുള്ള കാര്യം നമ്മുടെ രേവതി ഇങ്ങനെ പറയുക കേട്ടോ. എന്റെ സച്ചേട്ടനെ എനിക്ക് നന്നറിയാ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് എനിക്ക് സംശയമോ പേടിയോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ രേവതി ഇങ്ങനെ പറയുക കേട്ടോ. അത് കേട്ടപ്പോ സച്ചിക്ക് ഒത്തിരി സന്തോഷമായി. ആദ്യം ആദ്യം അന്താളിപ്പുണ്ടായി എന്നുള്ളത് സത്യം തന്നെയാണ്. അത് അങ്ങനെ ഒരു കാര്യം ഞാൻ കാണാത്തത് കൊണ്ടാ. അപ്പൊ അന്ന് ഞാൻ പേടിച്ചിരുന്നു എന്നുള്ളതും സത്യം. എന്തിനാ ഞാനേ നിന്റെ ഇതൊക്കെ കൊണ്ട് പേടിച്ചു പോയെന്ന് സച്ചി പറയുമ്പോ ഇനി എന്റെ സച്ചിനെ പേടിക്കണ്ട കേട്ടോ എന്ന് രേവതി അന്നേരം പറഞ്ഞേ. സ്നേഹം അതിര് കവിഞ്ഞു പോകുന്നത് കൊണ്ടുള്ള ചെറിയ ചെറിയ പരിഭവങ്ങളൊക്കെ നമുക്കിടയിൽ ഉണ്ടാവാറുണ്ട്, അതിനപ്പുറം മറ്റൊന്നും ഇല്ലല്ലോ സച്ചേട്ടാ എന്ന് രേവതി ഇങ്ങനെ പറയുവാണ് എല്ലാവരുടെയും മുന്നിൽ വെച്ച്. ഇപ്പൊ മറ്റൊരാൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനെ പറ്റി നമ്മൾ ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലേ രേവതി? അപ്പൊ എവിടെ ചിന്തിക്കാൻ? ആ അപ്പോഴാ ഓരോരുത്തരും എന്ന് പറഞ്ഞ ശ്രുതിയെ നോക്കിക്കൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുമ്പോ ഇവളെന്നെ കുരുക്കി കളഞ്ഞല്ലോ, ശോ ഞാനത് ഒട്ടും പ്രതീക്ഷിച്ചതല്ല എന്ന് ശ്രുതി ഇങ്ങനെ മനസ്സിൽ പറയുമ്പോ, ശ്രുതി നിനക്ക് ഇവരെ രണ്ടുപേരെയും അറിയില്ലേ, പിന്നെന്തിനാ നീ അങ്ങനെ പറഞ്ഞേ എന്ന് രവിയേട്ടൻ അന്നേരം ശ്രുതിയോട് ചോദിച്ചു. അപ്പൊ ആമി ഇങ്ങനെ നോക്കുക കേട്ടോ. ആ ആമി എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോണം, അവളെ പറഞ്ഞു വിടാൻ വേണ്ടിയാ ശ്രുതി എന്നെ എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുന്നതെന്നുള്ള കാര്യം നമ്മുടെ രേവതി പറയുകയും ചെയ്തു. അവള് പറഞ്ഞതൊക്കെ വിശ്വസിച്ച് ഞാൻ ആമിയെ പറഞ്ഞു വിടുമെന്നാണ് ശ്രുതി കരുതി വെച്ചിരിക്കുന്നതെന്ന കാര്യവും പറഞ്ഞു. അപ്പൊ ശ്രുതി ഇങ്ങനെ നോക്കുവാ രേവതി, നീ പോണതല്ലോടി എന്നും പറഞ്ഞു. അന്നേരം അല്ല എന്തിനാ ആമിയെ നീ ഇത്ര പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞു വിടുന്നേ, അവളിവിടെ നിന്ന് നിനക്കെന്താ പ്രശ്നമുള്ളേ, ആമി എന്ത് തെറ്റാ നിന്നോട് ചെയ്തേന്നൊക്കെ ചോദിക്കുമ്പോ എന്നൊന്നും ചെയ്തിട്ടൊന്നുമില്ല, എനിക്ക് വേണ്ടിയൊന്നുമല്ല ഞാനിത് പറഞ്ഞത്, രേവതിക്ക് വേണ്ടി തന്നെയാ. അവരിങ്ങനെ ഇടപെടുന്നതില് രേവതിക്ക് ഇഷ്ടക്കേടൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ എന്ന് അവള് നിന്നോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് അന്നേരം സച്ചി ചോദിച്ചു. അപ്പൊ എന്തിനു പറയണം, ഒരാളുടെ ഭാവം കണ്ടാ തന്നെ അറിയില്ലേ? ഓ പിന്നെ ഭാവം കണ്ട് വിലയിരുത്താൻ സുധേണ്ണ കലോത്സവത്തിന്റെ ജഡ്ജാണോ എന്ന് വർഷം അന്നേരം ചോദിച്ചു. മൊത്തത്തിൽ ഇവർക്ക് വേണ്ടൊക്കെ പണിയാ. ഇഷ്ടക്കേടോ സംശയമൊന്നുമല്ല, എനിക്ക് തോന്നിയത് എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് രേവതി പറയുമ്പോ പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി നിൽക്കുന്നത്. അപ്പോ എന്നെ പറഞ്ഞു വിടാൻ ശ്രുതിയും ശ്രുതിയും ആഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്താണെന്ന് അറിയില്ല, ഞാൻ അറിയാതെ ഇവരെന്നെ വാച്ച് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ആമി അന്നേരം പറയും. അപ്പൊ കെട്ടിയവനും കെട്ടിയോളും പെട്ടു. ഞാൻ ഫോൺ ചെയ്യുന്നത് ശ്രദ്ധിക്കുന്നു, എന്നോടുള്ള ഇവരുടെ സംസാരത്തിലും എന്തോ ഒരു പന്തികേട് ഉണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ ആമിയും പറഞ്ഞ് ഇവരെ പെടുത്തി കളയുക കേട്ടോ. എന്നെ ഇവര് രണ്ടുപേരും ഭയക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്താണ് കാരണമെന്ന് ഞാൻ ആലോചിച്ചിട്ട് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന് നമ്മുടെ ആമി പറയുകയാണ്. അപ്പൊ അങ്ങനെ ഇവരെ പെടുത്തി നിർത്തിയിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാൻ എല്ലാവരും തരുന്ന സപ്പോർട്ടും സ്നേഹത്തിനും നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ.